വീട്ടിൽ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്ന നല്ല വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ നമുക്ക്. നല്ല പഴമയുടെ രുചിയുള്ള ചിക്കൻ കറി. നമുക്ക് ചിക്കനെ ഒന്നൊരുക്കി സുന്ദര കുട്ടപ്പനാക്കി വെച്ചാലോ? അതിനായി ഇത്തിരി ഉപ്പും മുളക് പൊടിയും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും അതിൻ്റെ ഒപ്പം തന്നെ ഇത്തിരി ഗരം മസാലയും കൂടെ ചേർത്ത് ഇച്ചിരി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് നന്നായിട്ടങ്ങ് തിരുമ്മി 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 വെക്കണം. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലൊന്ന് പിടിച്ച് പൊത്തി വെക്കണം കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് പോയിട്ടൊരു നാളികേരം പൊളിക്കാട്ടോ. എനിക്കറിയാത്തതുകൊണ്ട് അമ്മ അതൊക്കെ പൊളിച്ച് തരാറ്. പിന്നെ ഒരിടിക്കല്ലെടുത്ത് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് മാറ്റി വെക്കണം. ഇതൊക്കെ കഴിഞ്ഞൊരു ചീനച്ചട്ടി എടുക്കുക, ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ നാളികേരം മെയിൻ ഇൻഗ്രീഡിയൻറ്റാണ്, അതങ്ങോട്ട് ഇടാം. ഒരു അരമുറി നാളികേരമൊക്കെ മതി കേട്ടോ. അതിലേക്ക് ഒരു ലേശം കരിവേപ്പിലയും പിന്നെ ഇച്ചിരി കാഷ്യൂനട്ടും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വരട്ടെ. അതങ്ങനെ മൂത്ത് വരുമ്പോൾ ഇത്തിരി ജീരകം കൂടി ഇട്ട് കൊടുക്കണം. അതൊന്ന് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് പൊടികളായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് മാറിക്കിട്ടുമ്പോൾ ഇച്ചിരി മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അല്ല, ഒന്ന് റോസ്റ്റ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഈ ഗോൾഡൻ കളറിന് അതിൻ്റെ മണമൊക്കെ നല്ലൊരു മണം വരും. അപ്പോൾ ആ മണം വന്നു കഴിഞ്ഞാൽ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് മാറ്റാം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലാക്കി നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചത് ഈ വെണ്ണ പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേ ചീനച്ചട്ടിയിൽ തന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇടണം. ചതച്ച് തന്നെ എടുക്കണം കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ രണ്ട് സബോള നീളത്തിലരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. ഈ സബോള നന്നായിട്ടൊന്ന് വഴറ്റി വരാനായിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് കീറ് പച്ചമുളകും കൂടി ഇട്ട് വഴറ്റി വരുമ്പോൾ നേരത്തെ നമ്മൾ സുന്ദരനാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ഇടാം. എല്ലാ ചിക്കനും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിപ്പോൾ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുള്ള കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെക്കണം കേട്ടോ. ഒന്ന് വേവുന്നത് വരെ അടച്ച് വെക്കാം. ഇനി നമുക്ക് താളിപ്പുണ്ടാക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും വറ്റൽമുളകും കരിവേപ്പിലയും പിന്നെ അഞ്ചാറ് ചെറിയുള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. ഇത് എന്നിട്ട് അങ്ങോട്ട് വെന്ത് വന്ന ചിക്കൻ്റെ മേലേക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അമ്മോ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ഇതങ്ങ് കൂട്ടി ഇച്ചിരി ചോറും കൂടെ കൂട്ടി അങ്ങ് കഴിച്ചു നോക്കി. അരെ വാ, എന്നാ ടേസ്റ്റ്.